ഉടൻ വരുന്നു അനിഴം നക്ഷത്രം. നക്ഷത്രത്തിൻ്റെ സ്വഭാവം. നിങ്ങളുടെ വീടുകളിൽ ഈ നക്ഷത്രമുണ്ടോ? എന്നാൽ പിന്നെ കയറി വാ. പക്ഷേ ആരും അവരെ കുറ്റം പറയരുത് ഈ നക്ഷത്രക്കാരെ. കാരണം അവരുടെ സ്വഭാവമല്ല, നക്ഷത്രത്തിൻ്റെ സ്വഭാവമാണ്. ദയവായി കാത്തിരിക്കുക. ഉടനെ തന്നെ ചാനലിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. Wait and see. കൂട്ടുകാരി, കൂട്ടുകാരൻ, നല്ല സുഹൃത്ത്, നല്ല മകൻ, ഇങ്ങനെ പലവിധ ഭാവങ്ങളിലും രൂപങ്ങളിലും ഇവർ നിങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാവും. നല്ല സഹായിയായിട്ടും ഒക്കെ. ദയവായി കാണുക. അവരെ കൊണ്ടുള്ള ഉപകാരങ്ങളും ഉപദ്രവങ്ങളും അറിയുക. കേൾക്കാനൊക്കെ നന്നായിരിക്കും. നല്ല സുഹൃത്തുക്കളാണവർ എപ്പോഴും. കാത്തിരിക്കുക.